നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് ഈ പ്രീ സീസണിൽ ഒരു ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ എൽ സാൽവദോർ Inter Miami യെ ഗോൾ രഹിത സമനിലയിൽ തളച്ചിരുന്നു. അതിനുശേഷം നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ ഡല്ലാസ് FC Inter Miami യെ തോൽപ്പിക്കുകയായിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു Inter Miami ക്ക് ഈ സൗഹൃദ മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. നമുക്കറിയാം, എൽ സാൽവദോറിനെതിരെയുള്ള മത്സരത്തിനിടയിൽ Inter Miami യുടെ യുവ സൂപ്പർ താരമായ ഫക്കുണ്ടോ ഫാരിയാസിന് പരിക്കേറ്റിരുന്നു. പരിക്ക് ഗുരുതരമാണ്. അദ്ദേഹത്തിന് ഈ സീസണിൽ ഇനി കളിക്കാനാവില്ല. ഈ സീസൺ മുഴുവനായും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഒരു പ്ലേ മേക്കറെ ഇപ്പോൾ Inter Miami ക്ക് അത്യാവശ്യമാണ്. ആ സ്ഥാനത്തേക്ക് Inter Miami ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ബ്രസീലിയൻ സൂപ്പർ താരമായ ഫിലിപ്പെ കൂട്ടിഞ്ഞോയാണ്. ലാഗസെറ്റ ഡെല്ലോ സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, Philippe Coutinho നിലവിൽ ഖത്തർ ക്ലബ്ബായ അൽ ദുഹൈലിന്റെ താരമാണ്. 31-കാരനായ താരം അവിടെ ലോൺ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലയുടെ താരമാണ് Philippe Coutinho. അദ്ദേഹത്തെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ Inter Miami ക്ക് താല്പര്യമുള്ളത്. ഈ താല്പര്യം നേരത്തെ തന്നെ ഉണ്ട്. ഫക്കുണ്ടോ ഫാരിയാസിന് പരിക്കേറ്റതോടുകൂടി ഈ റൂമർ ഒന്നുകൂടി ഇപ്പോൾ അധികരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഏതായാലും ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ പോവുകയാണ്. താരത്തെ സ്വന്തമാക്കാൻ Inter Miami ക്ക് കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിരവധി ബാഴ്സലോണ മുൻ താരങ്ങൾ ഇപ്പോൾ Inter Miami യിൽ കളിക്കുന്നുണ്ട്. Messi യെ കൂടാതെ Suarez കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Jordi Alba, Busquets എന്നിവരൊക്കെ Inter Miami യുടെ താരങ്ങളാണ്. ആ കൂട്ടത്തിലേക്ക് ഫിലിപ്പെ കൂട്ടിഞ്ഞോയും എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.